നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 100 കടന്നിരിക്കുകയാണ്. പൂനെയിൽ മാത്രം 15 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിൽ രോഗബാധിതരുടെ എണ്ണം 19-ൽ നിന്ന് 31ആയി വർദ്ധിക്കുന്ന കാഴ്ചയും കാണുകയാണ്. ആളുകളിലേക്ക് വളരെ പെട്ടെന്നാണ് വൈറസ് ബാധിക്കുന്നതിനാൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ്-19-നെ, അതായത് കൊറോണ വൈറസിനെ കേന്ദ്ര സർക്കാർ ദുരന്തമായി പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ഉത്തരവ് തിരുത്തിയിരുന്നു. കോവിഡ്-19-നെ മഹാമാരിയായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. ധനസഹായം രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ചുരുക്കിയുള്ള പരിഷ്കരണമാണ് നടത്തിയിട്ടുള്ളത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപ വരെ ധനസഹായം സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് നൽകാനാവുമെന്ന് ആദ്യം പുറത്തിറക്കിയ കേന്ദ്ര ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും ഇന്ത്യയിലേക്കുള്ള നിരവധി സർവീസുകൾ നിർത്തിവെക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യയിലേക്ക് അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് മസ്കറ്റ് ഉൾപ്പെടെയുള്ള നിരവധി ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനോടകം തന്നെ നിബന്ധനയും പുറത്തിറക്കിയിട്ടുണ്ട്. മസ്കറ്റിലെ ഇന്ത്യൻ എംബസി കടുപ്പിച്ച് തന്നെയാണ് ഈ ഒരു നിബന്ധന മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യൻ ഇമിഗ്രേഷൻ ബ്യൂറോയുടെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഒമാനിലെ ഇന്ത്യക്കാർക്ക് എംബസിയുടെ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. കൊറോണ വൈറസ് ബാധ ശക്തമായുള്ള China, Republic of Korea, Iran, Italy, Spain, France, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തുന്നവർ കുറഞ്ഞത് 14 ദിവസത്തെ ക്വാറന്റൈനിൽ കഴിയണം. 2020 ഫെബ്രുവരി 15-ന് ശേഷം ഈ രാജ്യങ്ങൾ സന്ദർശിച്ചവരും നിർബന്ധമായും 14 ദിവസത്തെ ക്വാറന്റൈനിൽ കഴിയണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാൻ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ ഇന്ത്യൻ പൗരന്മാരോട് എംബസി ആവശ്യപ്പെടുകയും ചെയ്തു. ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശങ്ങൾ പിന്തുടരണമെന്നും എംബസി അറിയിക്കുകയുണ്ടായി. കോവിഡ്-19 രോഗബാധയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും യാത്ര, വിസ വിലക്കുൾപ്പെടെയുള്ള വിവരങ്ങൾക്കും 9689276975 എന്ന നമ്പറും +9689526375 9, അതോടൊപ്പം തന്നെ 9682469598 1 80071234 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതുമാണ്. അതേസമയം ഇന്ത്യയിൽ വിസ അനുവദിക്കുന്നത് നിർത്തിവച്ച സാഹചര്യത്തിൽ ഇന്ത്യയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഡൽഹിയിലെ ഒമാൻ എംബസി ഒമാൻ പൗരന്മാരോടും ആവശ്യപ്പെടുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.